നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്.
തലസ്ഥാനത്ത് അതിക്രൂരമായ കൂട്ടക്കൊല. കൊലപാതക വാർത്തയറിഞ്ഞ് കേരളക്കര ആകെ ഞെട്ടി. കൊലപാതകം നടത്തിയത് 23 വയസ്സുള്ള അഫാൻ. കൊലപാതകം നടത്തിയതിനു ശേഷം പ്രതി അഫാൻ venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി സ്വയം കീഴടങ്ങുകയാണ് ഉണ്ടായത്. താൻ കൊല നടത്തിയെന്ന് അഫാൻ പോലീസിനോട് തുറന്നു പറഞ്ഞു. അഫാൻ കുടുംബാംഗങ്ങളോട് ചെയ്തത് കൊടും ക്രൂരത തന്നെയാണ്. അഫാന്റെ മാതാവ് ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ആദ്യം മർദ്ദിച്ചത് ആരെയെന്ന് ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുകയാണ്. അഫാന്റെ മൊഴി വിശ്വസിക്കുവാൻ കഴിയാതെ പോലീസ് ആകെ കുഴയുന്നു. 95 വയസ്സുള്ള ഉമ്മുമ്മയെ കൊല നടത്തി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത. മാല ചോദിച്ചപ്പോൾ ഉമ്മമ്മ കൊടുക്കാത്തതിന്റെ വൈരാഗ്യം മൂലമാണ് കൊല നടത്തിയതെന്ന് പ്രതി അഫാൻ പോലീസ് തുറന്നു പറഞ്ഞു. സാമ്പത്തിക ബാധ്യത മൂലമാണ് കൊല നടത്തിയതെന്ന് പ്രതി. venjaramoodu ആണ്ടവൻ ഹാർഡ്വെയർ എന്ന കടയിൽ നിന്നാണ് അഫാൻ കൊലയ്ക്ക് ആവശ്യം കൊല നടത്തുവാനുള്ള ചുറ്റിക വിലയ്ക്ക് വാങ്ങിയത്. ഈ ചുറ്റിക ഉപയോഗിച്ചാണ് അഫാൻ ഈ ക്രൂരകൃത്യങ്ങൾ, കൊലപാതകങ്ങളെല്ലാം തന്നെ നടത്തിയത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ അറുങ്കൊലകളെല്ലാം ഈ അഫാൻ നടത്തിയത്. ഉപ്പയുടെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തുകയുണ്ടായി. ആദ്യം ഉപദ്രവിച്ചത് അമ്മയെന്ന് മൊഴി നൽകി. ഏറ്റവും ദുഃഖകരം ബന്ധുക്കളെ കൂടാതെ അഫാന്റെ പെൺസുഹൃത്തിനെയും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ലത്തീഫിനെ അത് ക്രൂരമായിട്ടാണ് ആക്രമിച്ചത്. ഏതാണ്ട് 20-ലേറെ മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. സ്വന്തം അനുജനെയും അതിക്രൂരമായിട്ടാണ് കൊല ചെയ്തത്. ആശുപത്രിയിലെത്തി പോലീസ് അഫാന്റെ മൊഴി എടുക്കുകയാണിപ്പോൾ. ഒരു മാസമായി താൻ മദ്യപിക്കാറുണ്ടായിരുന്നു എന്ന് പ്രതി പോലീസിനോടും ഡോക്ടർമാരോടും തുറന്നു പറഞ്ഞു. എന്നാൽ താൻ മറ്റു ലഹരികളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുകയുണ്ടായി. മന്തിയിലും പെപ്സിയിലും എലിവിഷം ചേർത്താണ് താൻ കഴിച്ചതെന്ന് പ്രതി അഫാൻ പോലീസിനോട് പറഞ്ഞു. ഇപ്പോൾ പ്രതി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അഫാനിൽ നിന്ന് പോലീസ് കൂടുതൽ മൊഴികൾ ശേഖരിക്കുകയാണ്. ഇതിന്റെ വെളിച്ചത്തിൽ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. എന്തായാലും ഈ കൊലപാതകം അറിഞ്ഞ് നാട്ടുകാർ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷണത്തിലേ വ്യക്തമാകുകയുള്ളൂ. കൂടുതൽ വിവരങ്ങളനുസരിച്ച് നമ്മൾ വാർത്തകൾ നൽകുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി.